Hello friends, എല്ലാവർക്കും നമസ്കാരം. Staff selection commission S S സിയുടെ എക്സാമിനേഷൻ കലണ്ടർ ഇതാ വന്നിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് നമുക്ക് കിട്ടിയ റിപ്പോർട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിളിക്കാൻ പോകുന്ന, ഇനി അങ്ങോട്ട് വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയെന്നാണ് എക്സാമിനേഷൻ കലണ്ടറിൽ അവർ ഉൾപ്പെടുത്താറ്. അത് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് എത്തിയിട്ടുണ്ട്. നമുക്ക് എക്സാമിനേഷൻ കലണ്ടർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക വീഡിയോ കണ്ടതിന് ശേഷം. കാരണം ഇപ്പോൾ വന്നൊരു അപ്ഡേറ്റ് ആണ്, അധികമാരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ G O V dot in, S S C G O V dot in എന്ന വെബ്സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ കലണ്ടർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കാണാം നെയിം ഓഫ് എക്സാമിനേഷൻ ആദ്യം, പിന്നെ ഡേറ്റ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് എന്നാണോ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്, പിന്നെ ക്ലോസിംഗ് ഡേറ്റ്, ആപ്ലിക്കേഷൻ എൻഡ് ആവുന്ന ഡേറ്റ്, പിന്നെ എക്സാമിനേഷൻ്റെ മാസം. ആദ്യം വരുന്നതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റൽ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനാണ്, അത് നമുക്ക് ആവശ്യമില്ല, ഓൾറെഡി വർക്ക് ചെയ്യുന്നവർക്കാണത്. നാലാമത് കിടക്കുന്നുണ്ട് selection post examination phase thirteen രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനാറാം തീയതി ഏപ്രിൽ പതിനാറിന് ആപ്ലിക്കേഷൻ തുടങ്ങും. മെയ് പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാം. ജൂൺ മാസമോ ജൂലൈ മാസത്തിലെ എക്സാമിനേഷനും അവർ നടത്തുന്നുണ്ട്. പിന്നെ സി ജി എൽ ഡിഗ്രിക്കാരുടെ സി ജി എൽ നോട്ടിഫിക്കേഷൻ ഇരുപത്തിരണ്ട് ഏപ്രിലിന് സ്റ്റാർട്ടാവും. എക്സാമിനേഷൻ ജൂൺ ജൂലൈ മാസത്തിലുണ്ടാവും. അതായത് മൂന്ന് മാസം നിങ്ങൾക്ക് പഠിക്കാൻ ടൈം കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സാമിനേഷൻ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഡൽഹി പോലീസിലേക്ക് അതുപോലെ തന്നെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്കും വിളിക്കുന്ന എസ് ഐ പോസ്റ്റുകളുടെ notification, sub inspector in Delhi police and central armed police ഫോഴ്സിലേക്കുള്ള notification May മാസം പതിനാറാം തീയതി വരുന്നുണ്ട്. ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് പരീക്ഷയും നടത്തും. പിന്നെ C H S L plus ടുകാരുടെ C H S L May ഇരുപത്തേഴിനാണ് notification വരിക. പിന്നെ M T S notification multi tasking staff പത്താം ക്ലാസ്സുകാരുടെ ജോലി, പത്താം ക്ലാസ്സുകാർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിയാറ് ജൂണിന് ആപ്ലിക്കേഷൻ തുടങ്ങും. സെപ്റ്റംബർ മാസത്തിൽ പരീക്ഷയും അവർ നടത്തുന്നുണ്ട്. സ്റ്റെനോഗ്രാഫർ ഇരുപത്തൊമ്പതാം തീയതി ജൂലൈ ഇരുപത്തൊമ്പതിന് ആപ്ലിക്കേഷൻ തുടങ്ങുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ പരീക്ഷ നടത്തും. പിന്നെ J E notification junior engineer August അഞ്ചാം തീയതി ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഹിന്ദി ട്രാൻസ്ലേറ്റർ നമുക്ക് ആവശ്യമില്ല. പിന്നെ constable executive male and female in Delhi police, Delhi പോലീസിലേക്ക് വിളിക്കുന്ന കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ സെപ്റ്റംബർ രണ്ടാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങും. നവംബർ മാസത്തിൽ പരീക്ഷയും അവർ നടത്തും. പിന്നെ കോൺസ്റ്റബിൾ ഡ്രൈവർ വരുന്നുണ്ട്, ബോയ്സിനാണ്. ഡൽഹി പോലീസിലേക്ക് കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റ് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങും. നവംബർ മാസത്തിൽ പരീക്ഷയും നടത്തും.
പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ വരുന്നുണ്ട്, ഡൽഹി പോലീസിലേക്കാണ്. ഒക്ടോബർ ഏഴാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. ഡിസംബർ മാസത്തിൽ പരീക്ഷ നടത്തും. പിന്നെ head constable assistant wireless operator, teleprinter operator Delhi പോലീസിലേക്ക് പതിനാലാം തീയതി ഒക്ടോബർ പതിനാലിന് ആപ്ലിക്കേഷൻ തുടങ്ങും. ഡിസംബർ മാസത്തിൽ പരീക്ഷയും നടത്തും. പിന്നെ constable G D S S C constable G D notification November പതിനൊന്നിന് തുടങ്ങുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ സ്വപ്ന ജോലി constable G D S S C G D notification November പതിനൊന്നിന് തുടങ്ങും. മാർച്ച് മാസത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മാസത്തിൽ പരീക്ഷയും അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷനാണ്. ഏകദേശം ഇരുപത് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റൽ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പെട്ടെന്ന് തന്നെ ഫോർവേഡ് ചെയ്യുക. എല്ലാവരും ഒരുങ്ങിക്കോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഈ വർഷം വിളിക്കുന്നുണ്ട്. എസ് എസ് സി കലണ്ടറാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.